ഇതാ നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ നെടുമുടി ഗ്രാമത്തിലെ ആ പോലീസ് സ്റ്റേഷൻ കടവിൽ അവിടെ ഇതാ ഒരു houseboat കിടക്കുന്നുണ്ടോ. നമുക്കിതിനകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ? കണ്ടോ, ഇത് പണി പൂർത്തിയായിട്ടില്ല കേട്ടോ. ഇതിവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഹൗസ് ബോട്ടിൻ്റെ.
ആ, മനസ്സിലായി.
ഇതാ നോക്കിയേ.
നല്ല ബോട്ടാണല്ലോ.
ആ അതെ, നോക്ക് കണ്ടോ കണ്ടോ നീ കണ്ടിട്ടുണ്ടോ ഈ ഹൗസ് ബോട്ടിനകമൊക്കെ?
ഇല്ല.
ആ അതാ പറഞ്ഞത്, നോക്കിക്കോ. കണ്ടോ, ഇത് ഇതുവരെ പൂർത്തീകരിച്ചിട്ട് നമ്മുടെ വീട് പോലെ തന്നെ.
ബെഡ്
കണ്ടോ കണ്ടോ, പിന്നെ റൂമ്, കിച്ചൺ, ടോയ്ലറ്റ് എല്ലാം ഇതിൽ തന്നെ.
റൂമൊക്കെ ഉണ്ടല്ലോ.
നോക്ക് കണ്ടോ കണ്ടോ നം അതല്ലേ പറഞ്ഞ ബാത്റൂമുണ്ട്.
ബാത്റൂമാ?
ദാണ്ട നോക്കിക്കേ, കണ്ടോ നമ്മുടെ കബോർഡ് എല്ലാം ഉണ്ട്.
പഠിക്കാനുള്ള സ്ഥലവും ഉണ്ടോ?
കണ്ടോ, എല്ലാം ഉണ്ട്. നമ്മുടെ വീടെങ്ങനെ അതിനെ അത് കൂട്ട് തന്നെ. കണ്ടോ, നമ്മുടെ വീടിനേക്കാൾ എത്ര മനോഹരമാണെന്ന് നോക്ക്. കണ്ടോ ബെഡൊക്കെ കണ്ടോ?
അളിച്ചു വാരിയിട്ടേക്കുന്നു.
അടിച്ചു വാരിയൊന്നുമില്ല, അതാരോ കിടന്നിട്ടൊന്ന് എഴുന്നേറ്റതാ. അത് നോക്കിക്കോ.
ഇത് ഹൗസ് ബോട്ടോ അല്ലെ വീടോ?
ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താ? ഏ ആ അത് തന്നെ ബോട്ട്.
വീട്.
ഇത് ഹൗസ് ഹൗസ് തന്നെയാണ് സംഭവം.
അലമാരി ഉണ്ടോ?
ഇത് എല്ലാം ഉണ്ട്. നോക്ക്, ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നുണ്ടല്ലേ?
ഇതിന്റെ പണി കഴിയട്ടെ, ഞാൻ പോയി പോവല്ലോ.
ആ എന്നെ കൊണ്ട് നമുക്കൊരു ദിവസം പോകണം. ഇതിനകത്തൊന്ന് കയറണം നമുക്കൊരു ദിവസം.
എന്നിട്ട് പൊളിക്കണം.
ഞാൻ കയറിയിട്ടുണ്ട്.
എന്നിട്ട് എന്നെ കൊണ്ടുപോയില്ലല്ലേ? കള്ളി.
ഫ്രിഡ്ജ് നമുക്ക് കിച്ചണ അപ്പുറത്ത് കണ്ടില്ലേ? ഫ്രിഡ്ജ് ഫ്രിഡ്ജൊക്കെ ഇരിക്കുന്നത് അവിടെ നോക്ക്, എല്ലാം ഉണ്ട്.
ഫ്രിഡ്ജിൻ്റെ അകത്ത് ചോക്ലേറ്റ് ഒക്കെ കാണുമോ?
എ സി എല്ലാം വെച്ച് അത് നമ്മുടെ വീട് തന്നെ.
എ സി ഇടാവോ?
ഒന്നും പറയാനില്ല അല്ലേ? നമ്മുടെ വീട്.
തന്നെ.
നിനക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
എത്ര ബെഡ്റൂം ഉണ്ട്?
ആറ് ബെഡ്റൂമുണ്ട്.
ആറോ?
ആ നിനക്ക് ഇതാണ്ട നീ പറഞ്ഞ സാധനം ഇഷ്ടായോ? കണ്ടോ, നമ്മുടെ കിച്ചണിലോട്ട് കടന്നിരിക്കുകയാണ്.
ഇത് വീടോ? വീടിന്റെ ദോഷം പോലൊക്കെ തന്നെ ഉണ്ട്.
ഹലോ, ഇത് കുക്കറ് കണ്ട എല്ലാ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കിച്ചണിൽ.
കാഴ്ചകളും കാണാം.
പിന്നെ നമ്മൾ ആ ഇതിലെ ഇതിലെ യാത്ര നല്ല സുഖമാണ്. നോക്കിക്കേ, ഓ എന്താ പറയാ അല്ലേ?
എന്താ രസം, കിടന്നാ കൊള്ളാം.
കണ്ടോ ഒരു കബോർഡ്.
കിടു കിടു
ഇത് ഈ വെള്ളത്തിൽ കൂടെ പോകുന്നൊരു സംഭവമാണ് ഇതിൽ.
മീനുകളെയൊക്കെ കാണാൻ പറ്റുമോ?
എന്തോ
മീനുകൾ
പിന്നെ നമ്മളത് നമ്മളപ്പുറത്ത് ഹാള് നമ്മൾ ജനൽ കൂട്ട് കണ്ടില്ലേ, അവിടെ വന്നിരുന്ന് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. കണ്ടോ മുകളിലോട്ടുള്ള സ്റ്റെയറൊക്കെ കണ്ടോ? മുകളിലോട്ട് ആ മുകളിലും വീടുണ്ട്.
യേസോ
അങ്ങനെയൊക്കെയാ, മുകളിൽ കാണും, താഴെ കാണും, അങ്ങനെയൊക്കെയുണ്ട്. പണി പൂർത്തിയായിട്ടില്ലേ, അതുകൊണ്ട് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ടെല്ലാം കിടക്കുന്നത്. നമുക്കിനി നമുക്ക് പണി പൂർത്തിയായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിൽ നിന്നെ ഒന്ന് കയറ്റണം.
ആളാണ് ആള്.
അതൊന്നും നടക്കത്തില്ല.
ഓക്കെ, ഇഷ്ടമാണോ? നമുക്കൊന്ന് കയറണം ഇടയ്ക്ക്.
നിങ്ങൾക്കും കയറണ്ടായോ?
അതെ കയറണം, ഞാൻ കയറിയിട്ടുണ്ടല്ലോ, ഇനി നിന്നെ ഒന്ന് കയറ്റിയാൽ മതി. ആ എന്ത് പറ്റി മോളെ?
നല്ല
നാട്ടെ നാട്ടെ നോക്കിയേ, ഈ ചെയർ ഇഷ്ടമായോ? കണ്ടോ ഇവിടെ ഒക്കെ ഇരിക്കുക ഇങ്ങനെ.
ഗായ്സ് എന്നെ പിച്ചെന്നു
ബെല്ല് താണ്ട അടുത്ത ബെഡ്റൂമിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്.
കാണിക്കില്ല. ഇതൊക്കെ എന്തുവാ?
എല്ലാ ബെഡ്റൂമിലും ആരോ കിടന്നിട്ടുണ്ടത്. കളതൊക്കെ നോക്ക് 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 നോക്ക്, ദാണ്ട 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 അടുത്ത അടുത്ത ഇത് നോക്കിക്കോ.
ഇത് നമ്മൾ ചുമ്മാ ഫണ്ണിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. ഇതെന്ത് കൂതറ സാധനം.
സൂപ്പർ സാധനമൊന്നുമല്ല, നല്ല പൊളി.
നമ്മൾ ഫണ്ണിന് വേണ്ടി എടുത്ത വീഡിയോ. ഇപ്പൊ ഫണ്ണി ഫണ്ണി.
നാട്ടെ നാട്ടെ നോക്കി പുറം കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ബാൽക്കണി ഇതാ നോക്ക്, ഇതാ അവിടെ നിന്നിട്ട് ഇങ്ങനെ
ഗായ്സ് ഇവിടെ ഗായ്സ് ഇവിടെ എന്നെ പിച്ചിക്കൊണ്ടിരിക്കുന്ന നല്ല വൃത്തിക്ക് പറയാൻ.
പിച്ച് അടങ്ങി നിന്നില്ലേ വെള്ളത്തിൽ വീഴും, അതുകൊണ്ടാണ് പിച്ചുന്നത്. അടങ്ങി നിൽക്ക്.
എനിക്ക് വെള്ളത്തിൽ ചാടണം.
ഇങ്ങനെ വെള്ളത്തിൽ ഞാൻ മുക്കിയെടുക്കും.
ആ നടക്കത്തില്ല.
ഒരു പത്തിരുന്നൂറ് പേരിരുന്ന് ഫുഡ്
എന്റെ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നു.
കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് തോറ്റ്.
കഴിക്കാനുള്ള ഒരു ഹാളാണ്.
എന്റെ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നു. ഞാൻ പിച്ചു
അഞ്ച് ബെഡ്റൂം, ആറ് ബെഡ്റൂം,
വെള്ളത്തിലൊന്നും മുക്കാൻ പറ്റില്ല.
പിച്ചും പിച്ചു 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 ആടിത്തറിയും.
രണ്ട് സിറ്റ് ഔട്ട്.
അപ്പൊ എങ്ങനെ മുക്കും എന്റെ ആ സോഫ? സോഫ അല്ലേ ഇത്? സോഫ പോലും ഇതായിട്ട് പണിയത്തില്ല.
അതെ അതെ,
എന്നിട്ടാണ് അവിടെ കിടന്ന് തെള്ളക്കടിക്കുന്നത്.
വെള്ളത്തിൽ കൊണ്ടുപോയി നിന്നെ ഒരു ദിവസം മുക്കും ഞാൻ.
പിന്നെ ഇങ്ങോട്ട് വാ.